കുഞ്ഞുകുട്ടൻ തമ്പുരാൻ സ്മാരക ചത്വരം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കണമെന്ന് സാംസ്കാരിക സാഹിതി. കുഞ്ഞുകുട്ടൻ തമ്പുരാന്റെ നാമോദയത്തിലുള്ള വടക്കേ നടയിലെ ചത്വരം രാവിലെ 10 മുതൽ വൈകിട്ട് 7 വരെ നാട്ടിലെ സാംസ്കാരിക പ്രവർത്തകരും വയോജനങ്ങളും ഉൾപ്പെടെ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി സായാഹ്നങ്ങളിൽ ഒത്തുകൂടിയിരിക്കുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കണമെന്ന് സംസ്കാര സാഹിതി കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. കൊടുങ്ങല്ലൂരിന്റെ ഹൃദയഭാഗമായ വടക്കേനടയിൽ സാംസ്കാരിക പ്രവർത്തകർക്കോ വയോജനങ്ങൾക്ക് സായാഹ്നങ്ങളിൽ ഒത്തുകൂടുവാൻ ആകെയുണ്ടായിരുന്ന പോലീസ് സ്റ്റേഷൻ മൈതാനം അടച്ചുപൂട്ടുന്ന അധികാരികളുടെ നടപടി പ്രതിഷേധാർഹമാണെന്ന് നിയോജകമണ്ഡലം കമ്മിറ്റി കുറ്റപ്പെടുത്തി. കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ചത്വരം എത്രയും പെട്ടെന്ന് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കണമെന്ന് സംസ്കാര സാഹിതി നിയോജക മണ്ഡലം ചെയർമാൻ നിഷാഫ് കുര്യാപ്പിള്ളി, ജില്ലാ general secretary advocate O S Sujith, general convener advocate Shahul Hameed, treasurer Robin Viswam, ഭാരവാഹികളായ ജോളി ഡിൽഷൻ, സനൽ സത്യൻ, ദാമു മാഷ്, രാജേഷ് K R, Suni Ashtapadi, Ratheesh K Menon, Abhinav M S എന്നിവർ പത്രക്കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടു.